മിണ്ടാതടി കുയിലേ കണ്ണനുണ്ണിയുറങ്ങണ നേരത്ത്, മൂളാതടി മൈനേ മണിക്കുട്ടനുറങ്ങണ സമയത്ത്.
ആരും ബഹളം ഉണ്ടാക്കല്ലേ, മണിക്കുട്ട ഉറങ്ങുവാ.
മണിക്കുട്ട്.
ഞാനാണ് മണിക്കുട്ടന്റെ ബ്രെയിൻ. മണിക്കുട്ടന്റെ കിടത്ത കണ്ടാ നിങ്ങൾ വിചാരിക്കും എന്തോ മലമറിച്ചിട്ട് വന്ന് കിടക്കുവാണെന്ന്. രാവിലെ പോയി കൂട്ടുകാരുടെ ഷെയറിട്ട് അടിച്ചു വന്ന് കിടക്കുവാ. ഓരോ മനുഷ്യന്മാരെ ശരീരത്തിൽ ഞാൻ കയറി വരുമ്പോ ഞാൻ വിചാരിക്കും ഇവന്മാർ എന്തെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങൾ കണ്ടുപിടിക്കുമെന്ന്. മണിക്കുട്ടൻ കണ്ടുപിടിക്കും. ഒരു നാട്ടിൽ ചെന്നാൽ ബിവറേജ് എവിടെയെന്ന് കണ്ടുപിടിക്കും. ഒന്നാം തീയതി ആയിക്കഴിഞ്ഞാൽ എവിടെ സാധനം കിട്ടുമെന്ന് കണ്ടുപിടിക്കും. വാറ്റുചാരായ എവിടെ കിട്ടുമെന്ന് കണ്ടുപിടിക്കും. കല്യാണ വീട്ടിൽ ചെന്നാൽ ഷെയറിട്ടടിക്കാനുള്ള ആൾക്കാരെവിടെയെന്ന് കണ്ടുപിടിക്കും. എന്തിന് വാറ്റാൻ വരെ ഈ മണിക്കുട്ടൻ കണ്ടുപിടിച്ചിട്ടുണ്ടോ അറിയാമോ? അല്ലെങ്കിൽ തന്നെ ഇന്ന് രാവിലെ ഇവൻ കള്ളും കുടിച്ചോണ്ടൊരു ഓടയിൽ വീണിട്ട് തലയടിച്ച് വന്ന് നിൽക്കുക. ഇവന്റെ ബ്രെയിനായിട്ട് വന്നത് എനിക്ക് പെയിൻ മാത്രമേ ഉള്ളൂ. ഞാനിവിടെ ഒന്ന് സ്റ്റാൻഡപ്പ് കോമഡി കളിച്ചിട്ട് എന്തോന്ന് കാര്യം, ബാക്കി സാധനങ്ങളും കൂടെ ഉണ്ടല്ലോ. ഈ ഹൃദയം എവിടെ പോയി? ഹൃദയം, ഹൃദയം
ഹൃദയം ഒരു വീണയാ, അതിൽ നിൻ മൊഴിയാ. ഹൃദയം ഒരു വീണയാ, അതിൽ നിൻ
എന്തുവാടി ഇങ്ങനെ ഒരു ഡി?
ഒന്നുമില്ല.
പിന്നെ ഒരു പുരുഷന്റെ ശരീരത്തിൽ എങ്ങനെ ഹൃദയം പെണ്ണാണെന്നുള്ളൊരു പ്രശ്നം ഇവിടെ ഉണ്ടാകും.
ഉം.
ആ ലോജിക്ക് നീ ഒന്ന് ക്ലിയർ ചെയ്യ്.
ആ കുടിച്ച് മറിഞ്ഞു കിടക്കണവനും ഞാനും കഴിഞ്ഞ അഞ്ചു വർഷമായിട്ട് പ്രേമത്തിലായിരുന്നു. അപ്പൊ അവൻ പറഞ്ഞത് അവന്റെ ഹൃദയം മുഴുവനും ഞാനാണ് ഇരിക്കണേന്ന്. അപ്പൊ പിന്നെ ഞാനാവണ്ടേ?
അതെ.
ആ, അത് മാത്രല്ല, അങ്ങനെ സ്നേഹിച്ച് സ്നേഹിച്ച് ഞങ്ങൾ ഞങ്ങളുടെ ഹൃദയങ്ങൾ കൈമാറി.
എവിടെ വെച്ച്?
അങ്ങനെ ഇന്നടത്തൊന്നുമില്ല, ഒരു കൊടര മറ കിട്ടിയ എവിടെ വെച്ചോണെങ്കിലും കൈമാറാം.
ആ, ഇപ്പോഴത്തെ ന്യൂജൻ പിള്ളേർക്ക് കൊടേര മറവൊന്നും വേണ്ട. എവിടെയെങ്കിലും വെച്ച് അവർക്ക് കൈമാറണമെന്ന് തോന്നിയാ അപ്പ കൈമാറും.
ബ്രെയിൻ അണ്ണ, ഇങ്ങനെ കൊണ്ട് ഈ കുടിയൊന്ന് നിർത്തിച്ചൂടെ?
ഈ ഞാൻ പറഞ്ഞാലൊന്നും അവൻ കേൾക്കൂലെന്ന്.
ആ, നിങ്ങൾ പറഞ്ഞിട്ട് തന്നെയാണ് കുടിക്കണത്.
ഞാൻ അവനോട് കുടിക്കല്ലേ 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 എന്നൊരു പത്ത് പ്രാവശ്യം പറയുമ്പം അറിയാതെ ഒരു പ്രാവശ്യം ഞാൻ കുടിക്കണേന്ന് പറഞ്ഞു പോകും.
അതെന്തിനാ അങ്ങനെ പറയണ? അത് നിങ്ങൾ പറഞ്ഞോണ്ട് തന്നല്ല.
അല്ല, ഇങ്ങനെ ഒരു മനുഷ്യനെ ഇങ്ങനെ ഇട്ട് നിർബന്ധിച്ചോണ്ട് നിന്നാ ആരായാലും വഴങ്ങിപ്പോവും.
ആ, വഴങ്ങിപ്പോവും. എന്തൊക്കെ പറഞ്ഞാലും എങ്ങനെയെങ്കിലും കുടി നിർത്തിയേ പറ്റൂ.
എടി, ഞാൻ പറഞ്ഞാലൊന്നും അവൻ കേൾക്കൂലെന്ന്.
കേക്കണ്ട, കുടിക്കട്ടെ. കുടിച്ച് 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 അവസാനം ഒരു ദിവസം ഞാൻ അങ്ങ് നിക്കും. അപ്പൊ എന്ത് ചെയ്യും?
എന്ത് ചെയ്യും? എവന്റെ കൂട്ടുകാർ എവന്റെ പേരും പറഞ്ഞൊരു നീല ടാർപ്പയും കെട്ടിട്ട് അതിനകത്തിരുന്ന് ഷെയറിട്ട് കുടിക്കും. ഇതൊന്നും നിക്കാനൊന്നും പോണില്ല.
അത് ശരിയാണ്, ഇവന്മാർക്കൊന്നും പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും വേണ്ടല്ലോ. ഒരു കല്യാണം വന്നാൽ, ഒരു മരണം വന്നാൽ, ഒരു ജനനം വന്നാൽ, ഒരു പാല് കാച്ചിൽ വന്നാൽ കുടിയോട് കൂടിയാണ്, കുടിയോട് കൂടി.
പക്ഷെ നിനക്കൊരു കാര്യം അറിയാമോ? ഇവ ഇങ്ങനെ കുടിച്ച് കുടിച്ച് നമ്മളെ കൂട്ടത്തിലുള്ള ഒരാൾക്ക് ചെറുതായിട്ടൊരു അസുഖം വന്നിട്ടുണ്ട്.
ഏ,
അവന് പക്ഷെ ഇതൊന്നും അറിയത്തില്ല.
അയ്യോ, അതാര്?
അവൻ അവൻ വിഷമിച്ചൊക്കെ നടപ്പുണ്ട്. കരള്.
കരളെ നിൻ കൈ പിടിച്ചാൽ.
എന്താണെന്ന് അറിഞ്ഞൂടാ, വല്ലാത്തൊരു ക്ഷീണവും തളർച്ചയും ഉന്മേഷക്കുറവൊക്കെ തോന്നുന്നു. എനിക്ക് ഫാറ്റി ലിവർ ഉണ്ടാ?
അത് നീ വർണ്ണ കണ്ടപ്പോഴേ മനസ്സിലായി നിന്റെ ലിവർ മൊത്തം ഫാറ്റ് ആണെന്ന്.
അങ്ങനെ ഫാറ്റിന്റെ കാര്യം പറഞ്ഞ താറ്റയൊന്നും വേണ്ട. ഇവ എന്തിനാണെങ്കിലും കുടിക്കുന്നത്?
എടാ, ഞാൻ നിന്നോടൊരു കാര്യം പറഞ്ഞാൽ നീ വിഷമിക്കരുത്.
എന്ത്?
അതായത് നിനക്കൊരു പ്രശ്നമുണ്ട്, ലിവർ ഫിറോസ്.
എന്തോന്ന് പ്രശ്നം?
ലിവർ ഫിറോസ് ലിവർ ഫിറോസ് അല്ല, കിടിലം ഫിറോസ്.
കരുനാഗപ്പള്ളി ഫിറോസ് അല്ലേ?
കരുനാഗപ്പള്ളി ഫിറോസ് കിടിലം ഫിറോസ് ഒന്നും അല്ല, അതാണ് ലിവർ സിറോസിസ്.
എനിക്ക് ലിവർ സിറോസിസാ? എനിക്ക് ലിവർ സിറോസിസ്, എനിക്ക് ലിവർ സിറോസിസ്.
എടാ, നീ ഇങ്ങനെ കിടന്ന് ചാടിയും ബഹളം വയ്ക്കൊന്നും ചെയ്യണ്ട.
എന്തെങ്കിലും പ്രതിവിധി ഉണ്ടാ?
അവൻ ഡോക്ടറെ പോയി കണ്ട് ഗുളിക മേടിച്ചിട്ടുണ്ട്.
ഗുളിക മേടിച്ചാ?
ആ,
അപ്പൊ ഗുളിക കഴിച്ചാൽ അത് മാറുമല്ലേ?
ആ ഗുളി അവൻ കഴിച്ചാ മതി.
അതല്ലേ രസം. ഡോക്ടർ ഇവന്റെ കൂടെ പറഞ്ഞ് എന്തെങ്കിലും കഴിച്ചിട്ട് വേണം ഗുളിക കഴിക്കാനെന്ന്. ഇവ ഒരു ഫുള്ളെടുത്ത് കഴിച്ചിട്ടാ ഗുളിക കഴിച്ചത്.
അമ്പട കേമാ തണ്ണിക്കുട്ടാ, ഇങ്ങനെ കടാ നിനക്ക് വേണ്ടി എന്തുമാത്രം പണിയെടുക്കുന്നുണ്ടാ ഞാൻ.
യോ, പണിയെടുക്കുന്നതിന്റെ കാര്യം പറഞ്ഞപ്പോഴാ ഇവ ഇതെല്ലാം കൂടെ മൂക്കൂട്ടെ വലിച്ചേറ്റിട്ട് ഇവിടെ വന്ന് കിടക്കൂലേ.
ആ
നമ്മളെക്കാളും ഏറ്റവും കൂടുതൽ പണിയെടുക്കുന്ന ഒരാളുണ്ട്,
ആര്?
അതാര്?
ക്രിക്ക.
കൃഷ്ണയാ?
അല്ല, ക്രിട്നി അല്ല ബ്രിട്നി.
കൃഷ്ണയാ? ബ്രിട്നിയാ?
അയ്യോ, ഈ ഇവര് രണ്ടുപേരല്ലേ, ഈ വൃക്കയും എന്തോന്ന് ഈ ഇവ അടിച്ചോണ്ട് വന്ന്.
വൃക്കയും കിഡ്നിയും.
ആ, ഇവർ രണ്ടുപേരുണ്ടല്ലോ.
ആ
വേറൊരു കാര്യമുണ്ട്, അങ്ങനെ ഇങ്ങനെ വൃക്ക വരൂല.
ആ ആ
ആ
നമ്മുടെ എൻട്രിക്കെല്ലാം പാട്ടുണ്ടായിരുന്നു.
ആ
ആ
അവന്റെ എൻട്രിക്ക് പാട്ടുണ്ടാ?
പാട്ട് വേണോ?
വൃക്ക വെച്ച് പാട്ടുണ്ടാ?
പാട്ട് വൃക്ക വെച്ച് ഇല്ല.
വൃക്ക വെച്ച് പാട്ടുണ്ടാ?
ഇല്ല ഇല്ല. എന്നാ നമുക്ക് ഒരെണ്ണം വെച്ച് കീച്ചിയാലോ.
കേച്ച്
ഒരുത്തനു മലയുടെ കരുത്താണേ,
കരുത്താണ് മറ്റൊരുത്തനൊരിടി മിന്നൽ കൊടിയാണ്, ഒരുത്തനു മലയുടെ കരുത്താണ് മറ്റൊരുത്തനൊരിടി മിന്നൽ കൊടിയാണ്.
കൊടിയാണേ വൃക്ക. ഏ വൃക്ക,
അണ്ണനാണ്
അണ്ണനാണേ തമ്പിയാണേ, ഉള്ളാലേ രണ്ടും രണ്ടും തീരത്താണേ.
ഏയ്
അണ്ണനാണ്
അണ്ണനാണേ
ആ വൃക്ക,
തമ്പിയാണ്,
ആണേ, ഉള്ളാലേ രണ്ടും രണ്ടും തീരത്താണേ.
ഏ വൃക്ക, വൃക്ക വൃക്ക വൃക്ക.
അല്ല, എല്ലാരും കൂടി എന്താ ഇവിടെ ഒരു ഗൂലാഡോജന
ആ, തുടങ്ങി.
ഊരാരോചനെ
ഏ
ഗൂജാഡോലന?
ഊജാടോലനെ.
എടാ, ഇത്ര നേരം കാണാൻ സ്ക്രിപ്റ്റ് പഠിച്ചല്ലേ, വന്നപ്പോ തന്നെ കല്ലിറക്കണ.
അതെന്റെ കുറ്റല്ല, ആ കിടക്കുന്ന പുള്ളിക്കാരനെ കിഡ്നിയിൽ കല്ല, അതിലൊരു കല്ലാണ് ഇപ്പൊ വന്നത്.
ആ നിങ്ങളിങ്ങനെ കല്ലിറക്കി കല്ലിറക്കി ഇതൊരു പാറമടയാക്കരുത്.
അയ്യേ, കളിയാക്കോണ്ട.
കളിയാക്കുണ്ടെന്നാ.
ആ വീണ്ടും കല്ലിറക്കി വെച്ചിരിക്കുന്നത്.
അതല്ലാതെ പുള്ളിക്ക് കിഡ്നിയിലെ സ്റ്റോൺ സെക്കൻഡ് സ്റ്റേജാ,
ആ
ഓ,
രണ്ടാമത്തെ സ്റ്റോൺ ഇപ്പൊ വന്നത്, മനസ്സിലായില്ലേ? അതെ, നിങ്ങൾക്ക് ആർക്കെങ്കിലും സ്റ്റെപ്പിനി ഉണ്ടോ പറ?
ഏ
ഏ
അങ്ങനെ സ്റ്റെപ്പിനി ഉണ്ടെങ്കിലും പുറത്ത് പറയാറില്ല.
ഇല്ല, നിങ്ങളൊക്കെ ഓരോന്നില്ല, പക്ഷെ എനിക്കങ്ങനെയല്ല. എനിക്ക് സ്റ്റെപ്പിനി ഉണ്ട്, വേറൊരുത്തരും കൂടിയുണ്ട്. ഒരുത്തിന് എന്തെങ്കിലും പറ്റിയാ ഞാൻ നന്നായിട്ട് വർക്ക് ചെയ്യും, എനിക്ക് വല്ല പറ്റിയാ അവനും വർക്ക് ചെയ്യും. എങ്ങനെയുണ്ട്? നല്ല ഐഡിയ അല്ലേ?
അതെ.
കഴിഞ്ഞില്ല, മെഡിക്കൽ ഫീൽഡിൽ എനിക്കാണ് ഏറ്റവും കൂടുതൽ ഡിമാൻഡ്, കോടികളാണ് വില.
ഏ അങ്ങനെയാണെങ്കിൽ സിനിമാ ഫീൽഡിൽ എനിക്കാണ് ഏറ്റവും കൂടുതൽ മാർക്കറ്റ്.
അതെങ്ങനെ?
ഹൃദയം വെച്ച് എത്ര പാട്ടുകളാണെന്ന് അറിയാമോ ഉള്ളത്?
ഏത് പാട്ട്?
ഹൃദയ സരസിലേ
ഹൃദയം കൊണ്ടെഴുതുന്ന കവിത,
ഹൃദയം ദേവാലയം,
ഹൃദയവനിയിലെ ഗായികയോ യവന കഥയിലെ നായികയോ.
ഹൃദയവാഹിനി.
ആ ചെറുക്കാടാ, ആ ചെറുക്കൻ ഗുളികയും പേടിച്ചു വെച്ചോണ്ട് കിടക്കുകയാണ്. നീ ഇവിടെ കിടന്ന് ചാടിത്തുള്ളി അതങ്ങനെ പൊട്ടി തെറിച്ചാ എന്നെ കൊണ്ട് പിടിച്ചാ കിട്ടൂല.
നീ എങ്ങോട്ട് പോയി?
ഏ ആ ജിബിന്റെ സൈഡിൽ അങ്ങോട്ട് നിൽക്കണം. അലോകിനെ നോക്കിയോ അവൻ ചാടി ചത്തെന്നോ.
അത് മാത്രമൊന്നുമല്ല, ഇപ്പൊ എന്റെ പേര് വെച്ചിട്ടല്ലേ സിനിമാ പേരുകൾ തന്നെ വരണത് മലയാള സിനിമയില്.
ഏത് പേര്?
മകൻ അഭിനയിച്ച ഹൃദയവും അച്ഛൻ അഭിനയിച്ച ഹൃദയപൂർവവും.
അത് മാത്രല്ല, എന്റെ പേരിൽ സിനിമ ഇറങ്ങിയിട്ടുണ്ട്, കിഡ്നി ബിരിയാണി.
ഏത്?
അങ്ങനെയാണെങ്കിലേ എന്റെ എന്റെ ഹൃദയം വെച്ചിട്ട് നമ്മളെ ഒരു കേന്ദ്ര കഥാപാത്രം ആക്കിയിട്ട് വരെ സിനിമയുണ്ട്, ട്രാഫിക്.
അത് സിനിമ. അത്
ഒരു സൈഡില് ആസിഫ് അലി, ഒരു സൈഡില് കുഞ്ചാക്കോ ബോബൻ, ഒരു സൈഡിൽ ആസിഫ് അലി, ഒരു സൈഡില് കുഞ്ചാക്കോ ബോബൻ. ഞാനിങ്ങനെ റോഡിൽ കൂടെ അങ്ങ് പറക്കല്ലായിരുന്നാ?
അല്ലല്ല, നീ പറക്കണ കാര്യം പറഞ്ഞ മറ്റേ പപ്പുവിന് ഓർമ്മ, അതുകൊണ്ടാ.
എന്റെ പേരിൽ സിനിമ പേരൊന്നുമില്ല, പക്ഷെ എന്റെ പേരിൽ സ്ഥലമുണ്ട്.
ആ പിന്നെ സ്ഥലം.
ലിവർ വെച്ചിട്ട് ഏതാ സ്ഥലമുള്ളത്?
അത് ഇവിടെയല്ല, അത് ഇംഗ്ലണ്ടിലാണ്, ലിവർപൂൾ.
ആ അതെന്ത്? ഓ
അങ്ങനെയാണെങ്കിലേ എന്റെ പേരിലും സ്ഥലമുണ്ട്.
അതെവിടെ?
ഇംഗ്ലണ്ടിലും അമേരിക്കയിലൊന്നും അല്ല, നമ്മുടെ കേരളത്തിൽ പൊന്മുടിക്കടുത്ത് ബ്രെയിൻ മോർ.
ആ ഏ ഓ അടിപൊളി അടിപൊളി അടിപൊളി.
നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പുകഴ്ത്തിയിട്ടൊന്നും കാര്യമില്ല.
ആ
എനിക്കാണ് ഈ സൈഡൊക്കെ ചെറുതായിട്ട് വേദന തോന്നുകയാണ്.
അയ്യോ അയ്യോ അവനെ വിളിച്ചിടാ.
അവൻ്റെ അടുത്ത് ഗുളിക കഴിക്കാൻ പറ,
ഗുളി കഴിക്കാൻ പറ, ഗുളി കഴിക്കാൻ.
എടാ ക ഡാ കണ്ണനുണ്ണി, എടാ ഡൈ എണിയടാ കണ്ണനുണ്ണി, എണിയടാ, മതി ഉറങ്ങിയത്, എണി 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 എണി. വേണമെങ്കിൽ ഒരു കോട്ടോ ഇട്ടോ, ഒരു ചെറുതും കൂടെ ഇട്ടോ. ആ എണി ഇനി എണി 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 എണി. ഗുളി എടുത്തു പോയി, ഗുളി എടുത്തു പോയി, ഗുളി എടുത്ത് വായി.
ഗുളിക കഴിക്കാൻ പറ.
എന്തോന്നത് എടുത്തു പോയി. ആ ഗ്ലാസ് എടുക്ക, ഗ്ലാസ് എടുക്ക, വെള്ളം എടുക്ക. ഇതുവരെ ഓക്കെ. ഇനി ഇവന് മദ്യപിക്കണമെന്ന് തോന്നാതിരുന്നാ മതിയായിരുന്നു.
അയ്യോ താണ്ട എടുത്ത്, താണ്ട എടുത്ത്,
നിങ്ങളെന്തിന് മദ്യം പറഞ്ഞത്? അതുകൊണ്ടല്ലേ മദ്യം എടുത്തോണ്ട് വന്നത്.
അല്ല, എവിടെ ഒരു ചിന്ത വന്നു, അതുകൊണ്ട്.
ചിന്ത നിങ്ങളെ ചിന്ത.
അയ്യോ താണ്ട കുടിക്കുന്നു, താണ്ട കുടിക്കുന്നു, കുടിക്കുന്നു കുടിക്കുന്നു, അയ്യോ കുടിക്കുന്നു കുടിക്കുന്നു, അയ്യോ അടുത്ത് ബീഫ് കഴിച്ച് കൊളസ്ട്രോൾ, അയ്യോ ദാ കൊളസ്ട്രോൾ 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 കൊളസ്ട്രോൾ.
അയ്യോ
അതാ എണ്ണ ഒഴിവണ്, എണ്ണ എണ്ണ ഒഴിവണ്, ഇതാ അതാ എണ്ണ ഒഴിവണ്. പണി തുടങ്ങിക്കോ, എണ്ണ ഒഴിവണ്. അവൻ കുടിച്ച്.
എടാ കണ്ണനുണ്ണി മതി, ഇനി ഒന്നും കഴിക്കണ്ട നീ. ഗുളി എടുക്കടാ, എടുക്ക, കഴിക്കേ.
എനിക്ക് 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 എനിക്ക്
എനിക്ക് താ ഗുളിക.
എനിക്ക് താ ഗുളിക.
എനിക്ക് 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 എനിക്കുള്ള എനിക്കുള്ള
ഡേ, ഡേ, ഡേ. എടാ നന്നാവണം നന്നാവണം എന്ന് പറഞ്ഞ് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അടി കൂടിയിട്ടൊന്നും കാര്യമില്ല. അവൻ കൂടി വിചാരിക്കണം.
ആ വിചാരിക്കാത്ത
അത് ഞാൻ ചെറുതായിട്ടൊന്ന് ശ്രമിച്ചു നോക്കാം. എടാ കണ്ണനുണ്ണി, നിനക്ക് നന്നാവണ്ടേടാ. നീ കള്ളു കുടിച്ചു കഴിഞ്ഞാൽ നിന്റെ കുടുംബത്തിന്റെ അവസ്ഥ നീ ഒന്ന് ആലോചിച്ച് നോക്ക്. നന്നാവടാ കണ്ണനുണ്ണി, നന്നാവടാ. ചിന്തിക്ക്, നീ ചിന്തിക്ക്, ചിന്തിക്കുന്നുണ്ട്.
ഇനിയും കുറച്ചുകൂടെ പറ, കുറച്ചുകൂടി.
കണ്ണനുണ്ണി, എടാ നിന്റെ കൂടെ പഠിച്ചവർക്കൊക്കെ നല്ല ജോലിയൊക്കെ ആയി. ചിന്തിക്കടാ, ചിന്തിക്ക്. നിനക്ക് നന്നാവണം, നന്നാവണം. അവൻ നന്നാവും. കളയും കളയും.
രക്ഷപ്പെട്ടു, രക്ഷപ്പെട്ടു. നന്നായി, നന്നായി. രക്ഷപ്പെട്ടു, രക്ഷപ്പെട്ടു, രക്ഷപ്പെട്ടു.
അയ്യോ കളറ് മാറിതാ, വൈറ്റ് എടുത്തോണ്ട് വെച്ചേക്കണേ.
അതിന്റെ ഇടയിൽ നിങ്ങൾ എപ്പോഴും പിന്നെ മദ്യത്തിന്റെ കാര്യം ആലോചിച്ചെന്തിന്?
യവനെയൊക്കെ ഉപദേശിക്കാൻ പോയി എന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. യവനൊക്കെ കുടിച്ച് തീരും, അല്ലാണ്ട് എവനെയൊന്നും ഉപദേശിച്ചിട്ട് ഒരു കാര്യവുമില്ല.
ഓ ദൈവമേ, അടുത്ത ജന്മത്തിലെങ്കിലും ഒരു ലഹരിക്ക് അടിമയാവാത്ത ഏവന്റെങ്കിലും ശരീരത്തിൽ ഒരു അവയവമായിട്ട് വന്ന് ജനിച്ചാ മതിയായിരുന്നു.
അലിയും കുടിയിൽ കരളും ഹൃദയവും വൃക്കയും തകരും, അടിയാൽ കുടലും അളിയും അനിയാടി
അയ്യടാ,
ഹൃദയം.
വേണ്ടിനിയാ. മോർണിംഗിലെ ബെഡ് ബ്രാൻഡിയിൽ തുടങ്ങുന്നു നീ അടിയോടടി അയ്യോ.
എക്സലന്റ്. ഇത് സത്യം പറഞ്ഞാല് ഓരോ സ്കൂള്, ഓരോ കോളേജില് ഇത് കാണിക്കണം. ദിസ് ഇതാണ് പറയാ, ഇതാണ് ഒരു നല്ല മെസ്സേജ്. ഇത് കുട്ടികൾക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യാണ്. ഇതെല്ലാം ആൾക്കാരും കാണണം. സത്യം പറഞ്ഞാൽ this is the best message Lalu you have given. Amrita T വിനോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്, ഇവരെ കുറച്ച് സ്കൂളിലെങ്കിലും അയച്ചിട്ട് ഒരു നല്ലൊരു മെസ്സേജ് കൊടുക്കാൻ വേണ്ടി.
കണ്ട് മനസ്സിലാക്കാൻ
ഇത് കണ്ട് അല്ലല്ല, ഇത് കണ്ട് ഒരാളെങ്കിലും കൂടി ഉറപ്പായിട്ടും.
അഖിലിതാ പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്.
ഞാൻ കുടിക്കാറില്ല.
ഞങ്ങൾ ഈ പരിപാടി കഴിഞ്ഞിട്ട് ഒരു കാര്യം പ്ലാൻ ചെയ്തായിരുന്നു. ഇനിയിപ്പോ അത് ഇത്രയും സാധനങ്ങൾ കൊള്ളാൻ ഇനിയിപ്പോ വേണ്ട.
അല്ല,
ഒരു കാര്യം കൂടെ, കോപ്പിറൈറ്റ് ഒന്നും ഇല്ലെങ്കിൽ ഞങ്ങൾ ഇത് ഏറ്റെടുത്തേക്കാം. കാരണം ലഹരിക്കെതിരായിട്ടുള്ള ഒരു സ്കിറ്റ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്നായിരുന്നു ഞങ്ങളുടെ ടീം.
Very good.
ആ, അപ്പോ ഇത് കണ്ടപ്പോ എനിക്ക് പെട്ടെന്ന് അത് ഓർമ്മ, അത് അതിലും സൂപ്പറാണ് ഇത്.
അടിപൊളി. പക്ഷെ കുടിച്ച ചേട്ടാ സൂപ്പർ,
നാച്ചുറാലിറ്റി ഭയങ്കര nice.
അടിപൊളിയേട്ടാ.
നമുക്ക് പോയി നമ്മുടെ ബ്രെയിനും ഹാർട്ടും ലിവറിനെയും കിഡ്നിനെയും കാണണ്ടേ? ബാ.
പൊളിച്ചടാ മുരളി, കിടലം അടിപൊളിയായിരുന്നു.
എന്റെ കരളേ
അടിപൊളി.
അടിപൊളി.
ബ്രെയിൻ.
എന്റെ കുടിയോ.
പൊളിച്ചടാ, ജയിച്ചു, ജയിച്ചു.
ഇതാണ് രതീഷിന്റെ റിയൽ ലൈഫ് സ്റ്റോറി. ഇത് രതീഷ്, ഇതൊക്കെ ഒരു മാതൃകയായിട്ട് നിങ്ങൾക്ക് ഒരു വേദിയിൽ ഇതൊക്കെ അഭിനയിച്ച് കാണിക്കാൻ പറ്റി. നിങ്ങളുടെ അനുഭവം നിങ്ങൾക്ക്.
ചേച്ചി ചേച്ചി ചെല്ല്, ചേച്ചിയുടെ കയ്യിലെടുത്ത് വാക്ക് പറ. ഇനി കുടിക്കില്ലെന്ന് പറ.
എനിക്ക് അല്ല, ലോക ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ കാണുന്നത്. കുറഞ്ഞ സാധനം ആദ്യം അടിച്ചിട്ട് കൂടിയ സാധനം രണ്ടാമത്. അത് ലോക ചരിത്രം.
കയ്യടിയാണ്.
Comedy Masters.